നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സ്റ്റേജ് ടൂവിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളത് ചെക്ക് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ രണ്ടാമത്തെ ഫേസിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വരും അഡ്മിറ്റ് കാർഡ് എന്നാണ് മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫസ്റ്റ് ഫേസ് സെലക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഫേസിലേക്ക് ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിൻ്റെ അഡ്മിറ്റ് കാർഡ് ആണല്ലോ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നേരത്തെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് തന്നെയാണ്, നമ്മുടെ എയർഫോഴ്സിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് കാൻഡി കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡയറക്റ്റ്ലി ഇവിടെ ലോഗിൻ പേജിലേക്ക് നമ്മൾ റീഡയറക്റ്റ് ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ലോഗിൻ പേജിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലോഗിൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂസർ I D, password, അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നോ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കിയിട്ട് സൈറ്റിൽ തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ ഉടൻ ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.